പെട്ടെന്നാണ് ഞങ്ങൾ മലയാറ്റൂർക്ക് പോകാൻ തീരുമാനിച്ചത്. രാവിലെ 8 മണിക്ക് തന്നെ മലയാറ്റൂർ അടിവാരത്തെത്തി. ദൂരെ കാണുന്നതാണ് മലയാറ്റൂരിലെ nakshathra thadakam. മലകയറ്റത്തിന്റെ ഭാഗമായി വിശുദ്ധ പുണ്യാളന്റെ മുമ്പിൽ ഞങ്ങൾ മെഴുകുതിരികൾ കത്തിച്ച് യാത്ര തുടങ്ങി. കുത്തനെയുള്ള കയറ്റമാണ്. ചില ഭാഗങ്ങളിൽ വടിയെല്ലാം നമുക്കൊരു സപ്പോർട്ട് ആയി കിട്ടും. ഏകദേശം 3 കിലോമീറ്ററോളം യാത്ര ചെയ്യണം മലയുടെ മുകളിലെത്താൻ. കയറ്റത്തിന്റെ കുറച്ച് ദൂരം നിരപ്പായ സ്ഥലമാണ്. നമ്മൾ പോകുന്ന വഴിയിൽ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം. അതുപോലെ വലിയ വലിയ കല്ലുകളൊക്കെ നമ്മൾ പോകുന്ന വഴിയിൽ നിറയെ കാണാൻ കഴിയും. ഹരീഷ് ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഞാനാണ് ഏറ്റവും ബാക്കിൽ. എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടാണ് കൂടുതൽ കയറ്റമുള്ളത്. കുഞ്ഞുവൻ കുറേ ദൂരെത്തി. കുഞ്ഞുവന്റെ കൂടുതൽ ആളും എത്തി അവിടുന്ന്.
ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്ന കയറ്റത്തിന്റെ രണ്ട് സൈഡും കൊടും വനമാണ്, നിക്ഷിപ്ത വനം. malayattur ഫോറസ്റ്റാണ് കയറ്റത്തിന്റെ രണ്ട് സൈഡുള്ളത്. ഇപ്പോഴും എവിടെയും ഒരാളെ പോലും കാണുന്നില്ല. കുത്തനെയുള്ള കയറ്റം കയറിയതിന്റെ ഭാഗമായി എല്ലാവരും ക്ഷീണിച്ചു. ഇപ്പോൾ റെസ്റ്റിലാണ്. ഒറ്റ സ്ട്രെച്ചിൽ ആർക്കും കയറാൻ കഴിയില്ല. കുറേശ്ശെ ഇരുന്നും കുറേശ്ശെ നടന്നും അങ്ങനെയൊക്കെ കയറാൻ കഴിയുള്ളൂ.
ഞങ്ങളിപ്പോൾ ഒന്നാമത്തെ കുരിശ് സ്ഥാനത്തെത്തി.
14 കുരിശു സ്ഥാനങ്ങളാണ് മലകയറ്റത്തിൽ നമുക്ക് കാണാൻ കഴിയുക.
രണ്ടാം കുരിശ് സ്ഥാനം. ഇനി 12 കൂടിയുണ്ട്.
മൂന്നാമത്തെ കുരിശ് സ്ഥാനത്തേക്ക് എത്താറായി. നല്ല കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ശബ്ദം ക്ലിയർ ആവാത്തത്. 4.
അഞ്ചാമത് കുരിശ് സ്ഥാനം. ഇനി 9 എണ്ണം കൂടിയുണ്ട്.
ആറാമത്തെ കുരിശ് സ്ഥാനം. ഏഴാമത്തെ കുരിശ് സ്ഥാനം. 8, 9 കാണുന്നുണ്ട്. പിന്നെ 5 എണ്ണം കൂടിയുണ്ട്. എട്ടാം കുരിശ് സ്ഥാനം.
10-ാമത്തെ കുരിശ് സ്ഥാനം. ഇപ്പോൾ എല്ലാവരും ഇരിക്കുകയാണ്. എല്ലാവരും കയറ്റം കയറി ക്ഷീണിച്ചു. ഇനിയും കുറച്ച് ദൂരം കൂടിയുണ്ട്. 4 കുരിശ് സ്ഥാനം കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. 11. ഇപ്പോൾ ഞങ്ങൾ 12-ാമത്തെ കുരിശ് സ്ഥാനത്താണ്. ഇനി ഏറ്റവും കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഇതാ ഇപ്പോഴാണ് ഞങ്ങൾ ആദ്യമായി രണ്ടാൾക്കാരെ കാണുന്നത്. ഞങ്ങൾക്ക് മുമ്പ് മല കയറി വന്ന ആൾക്കാരാണ് അവർ. അവർ തിരിച്ചിറങ്ങുകയാണ്. 13-ാമത്തെ കുരിശ് സ്ഥാനം. ഇനി ഒരെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. ഞങ്ങൾ malayattur kurishumudiയുടെ ഏറ്റവും മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം മാത്രം. ഹരീഷും സുരേഷും സുരേഷിൻ്റെ സുഹൃത്തെല്ലാം ഏറ്റവും മുകളിലെത്തി. ഞാൻ മാത്രമാണ് ഇപ്പോൾ ഏറ്റവും പിന്നിലുള്ളത്. കാരണം എനിക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ malayattur കുരിശുമുടിയിലേക്കുള്ള വഴിയിലെ 14-ാം കുരിശു സ്ഥാനത്തിൻ്റെ മുമ്പിലാണ്. ഈ 14 കുരിശുകളുടെ കുരിശ് സ്ഥാനങ്ങളുടെ ഐതിഹ്യത്തെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊന്നും ഞങ്ങളൊന്നും പറയാതിരുന്നത്. ഇനി കുറച്ച് ദൂരം കൂടി പോയാൽ malayattur മലയുടെ മുകളിലെ പള്ളിയിലെത്തും.
malayattur മല കയറി വന്നപ്പോൾ ഞങ്ങളൊരു പട്ടീനെയും കണ്ടു. മനുഷ്യൻ ചെല്ലുന്നിടത്തൊക്കെ ഇവരെത്തൂലേ? അപ്പോൾ ചന്ദ്രനിൽ മനുഷ്യൻ പോയാൽ അവിടെയും പട്ടിയെത്തും. ബാ.
malayattur മലയുടെ ഏറ്റവും മുകളിലുള്ള മാർത്തോമ മണ്ഡപം. പിന്നെ ഇവിടെ പള്ളിയുണ്ട് വേറെ.
ഇതാണ് മലയാറ്റൂരിലെ ana kuthiya palli. അതിൻ്റെ പാടുകളാണ് കാണുന്നത്. ആന കുത്തിയതിൻ്റെ വെട്ടുകല്ല് കൊണ്ടാണ് പിന്നെ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. ആന കുത്തി പൊട്ടിച്ചതിൻ്റെ. അപ്പോൾ ഒരു ഗ്ലാസ്സിലിട്ട് സംരക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ആൾക്കാരിവിടെ നേർച്ച ഇടുന്നുണ്ട് കണ്ടോ, കുറേ പൈസ കിട്ടിയിട്ടുണ്ട്.
malayattur കുരിശുമുടിയുടെ മുകളിൽ പാറപ്പുറത്തൊരു കിണറുണ്ട്. ആ കിണറിൽ എല്ലാ കാലത്തും വെള്ളം ഉണ്ടാവും. ഞങ്ങളവിടുന്ന് കുറച്ച് വെള്ളമെല്ലാം കോരിയെടുത്ത് കുടിച്ചു. പിന്നെ ഈ കാണുന്നത് malayattur കുരിശുമുടിയിൽ നിന്ന് നമുക്ക് നോക്കി കാണുന്ന പ്രകൃതി കാഴ്ചകളാണ്. ഇതെല്ലാം malayattur ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. ഇത്രയും സുന്ദരമായ കാഴ്ചകൾ നമുക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. കാറ്റ് നന്നായി വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. നോക്കത്താത്ത ദൂരത്തോളം ഹരിത കാഴ്ചകൾ മാത്രം. ഇതാ അപ്പുറത്ത് ഒരു പള്ളീൻ്റെ ഒരു ചിത്രമാണെന്ന് തോന്നുന്നു. അത് എവിടെയാണെന്നൊന്നും അറിയില്ല. മലകളും മരങ്ങളും പച്ചകളും മാത്രം. ഇതാണ് malayattur കാഴ്ചകൾ.